ഈ അടുത്താണ് നമ്മൾ തൊടുപുഴയ്ക്ക് പോയി കഴിഞ്ഞപ്പോൾ നമ്മുടെ സുഹൃത്ത് എന്നോട് പെട്ടെന്നൊരു ചോദ്യം ചോദിക്കുകയാണ്, അജീഷ നീ വീഡിയോ ഒക്കെ ആയിട്ട് നടന്നിട്ട് ഈ ചിത്രപുരം ചെയ്തില്ലേ എന്ന്. അപ്പോൾ ഞാൻ ഓർക്കണേ ചിത്രപുരം എന്ന് പറയുന്ന സ്ഥലമുണ്ടല്ലോ എന്ന്. ശരിയാണ്, നമ്മൾ പലപ്പോഴും ചെയ്തിട്ടുണ്ട്, പല വീഡിയോയ്ക്കകത്ത് നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രപുരം അല്ല, രണ്ടാം മൈൽ. രണ്ടാം മൈലും ചിത്രപുരവും തമ്മിൽ ശരിക്കും 1 കിലോമീറ്റർ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ ചിത്രപുരം എന്ന് പറയുന്ന സ്ഥലം ശരിക്കും നമ്മൾ ഈ മൂന്നാറിലേക്കൊക്കെ ആദ്യമായിട്ട് വരുമ്പോൾ നമ്മുടെ ഹൃദയം കവരുന്ന ഒരു സ്ഥലമില്ലേ, അതാണ് ചിത്രപുരം എന്ന് പറയുന്ന സ്ഥലം കേട്ടോ. ചിത്രപുരവും രണ്ടാം മൈലും ശരിക്കും പറഞ്ഞാൽ ഒരു വഴിയുടെ അപ്പുറം ഇപ്പുറം അല്ലെങ്കിൽ ഒരു മലയുടെ പൊക്കവും താഴവും അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിന്ന് ചിത്രപുരത്തിൻ്റെ കുറച്ച് കാഴ്ചകൾ തേടിയാണ് ഇന്നത്തെ യാത്ര നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. മൂന്നാറിലേക്ക് എത്തുന്ന ആളുകൾക്ക് first impression is best impression എന്നൊക്കെ പറയാറില്ലേ, ആദ്യം കാണുന്ന കാഴ്ചകളാണ് ഏറ്റവും മനോഹര കാഴ്ച എന്ന്. അപ്പോൾ അതുപോലെയുള്ളൊരു പ്ലേസാണ് ചിത്രപുരം കേട്ടോ. അപ്പോൾ ചിത്രപുരം കുറച്ച് സ്കൂളുകളുണ്ട്, കോട്ടേജുകളുണ്ട്, റിസോർട്ടുകളുണ്ട്. അതിലേറെ നിങ്ങൾക്ക് മൂന്നാറിൽ എത്തുന്നതിന് മുമ്പ് വാഹനങ്ങൾ ഒതുക്കി പാർക്ക് ചെയ്ത് ധാരാളം കാഴ്ചകൾ ആസ്വദിക്കാൻ പറ്റുന്ന നല്ല കിടിലം വൈബ് സ്ഥലങ്ങളുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു കൊച്ചു വീഡിയോ ആണ്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക. മാത്രമല്ല നമ്മുടെ Facebook page Idukki chillies media എന്നാണ്, അതും കയറി ഫോളോ ചെയ്യുവാൻ വേണ്ടി ആരും മറക്കരുത്. അപ്പോൾ പുത്തൻ പുതിയ കാഴ്ചകളിലേക്ക് വീണ്ടും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ അജീഷ്, idukki chillies. ഞാൻ നിൽക്കുന്ന ഈ സ്പോട്ടുണ്ടോ, ഈ സ്പോട്ട് എന്ന് പറയുന്നത് ചിത്രപുരത്തിൻ്റെ ഒരു ഭാഗമായിരിക്കുന്ന സ്പോട്ടാണ്. ഇതിങ്ങനെ താഴേക്കൂടെ ഒരു വഴി ഒഴുകി പോകുന്നുണ്ടല്ലോ, മീൻകട്ട എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. തൊട്ട് താഴെ നമ്മുടെ പവർ ഹൗസിലേക്ക് പോകുന്ന പെൻസ്റ്റോക്കും അവിടെ ചെറിയൊരു ഗ്രാമവും അതുപോലെ കുറച്ച് ആളുകളൊക്കെ താമസിക്കുന്ന മേഖലയാണ് കേട്ടോ. ആ കാണുന്ന സ്പോട്ടാണ് ചിത്രപുരം എന്ന് പറയുന്നത് കേട്ടോ. ആ ഒരു റിസോർട്ട് ഇരിക്കണില്ലേ, അപ്പോൾ അതിൻ്റെ മേളിൽ ടോപ്പിലൊരു ഹോസ്പിറ്റലുണ്ട്. ഹോസ്പിറ്റലിൽ ഇരിക്കുന്നതുകൊണ്ടാണ് പ്രധാനമായിട്ടും അവിടെ ചിത്രപുരം എന്ന് പറയുന്നത്. പിന്നെ ഒരു ഗവൺമെൻറ് ഹൈസ്കൂളുണ്ട്, ഒരു ITC ഉണ്ട്. അപ്പോൾ അതെല്ലാം കാണാനുണ്ട്. പക്ഷേ ചിത്രപുരം എന്ന് പറയുന്ന സംഭവം നമ്മൾ കാണാൻ പോകുന്നത് ചിത്രപുരത്തെ അടിപൊളിയായിട്ടുള്ള പ്രകൃതിയുടെ മനോഹാരിതയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. നമ്മൾ മൂന്നാറിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ആദ്യം പോകുന്നത് ചിത്രപുരത്തോടെ പാസ് ചെയ്താണ് പോകുന്നത്. അത് ആനച്ചാൽ വഴി വരുമ്പോഴാണ് കേട്ടോ. നേരെ നിങ്ങൾ മൂന്നാർ കല്ലാറ് കൂടിയ വന്നെങ്കിൽ ചിത്രപുരം ടച്ച് ചെയ്യുന്നില്ല, നേരെ രണ്ടാം മൈലാണ് ടച്ച് ചെയ്യുന്നത്. അപ്പോൾ അതേ മഴയൊക്കെ പെയ്തിട്ട് നല്ല പച്ചപ്പൊക്കെ ആയിട്ട് നമ്മുടെ പ്രകൃതിയൊക്കെ ഇങ്ങനെ എന്താ പറയണേ, അങ്ങനെ പച്ചപ്പിൽ പൊതിഞ്ഞ് അങ്ങോട്ട് നിൽക്കുകയാണ്. നമ്മൾ ആദ്യം നിന്ന് ഇൻട്രോ എടുത്തത് അവിടെയാണ് കേട്ടോ, ആ ഒരു മേഖലയാണ്. അപ്പോൾ ഈ വഴി മീൻകെട്ട് എന്ന് പറയുന്ന സ്ഥലമാണ് ഞാൻ ആദ്യമേ പറഞ്ഞത്. ഇതുണ്ടോ ജനറേഷൻ കോളനി മീൻകെട്ട് എന്ന് പറഞ്ഞിട്ട് അവിടെ KC ബോർഡിൻ്റെ ഒരു ബോർഡൊക്കെ നമുക്ക് കാണാൻ പറ്റും. ഇതുണ്ടോ ഈ കാണുന്ന വഴി കണ്ടോ, ഇവിടെ മൂന്നാർ എന്ന് പറഞ്ഞൊരു സുന്ദരമായിരിക്കുന്ന ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ വേറൊരു വൈബാണ് നമുക്ക് സമ്മാനിക്കുന്നത് കേട്ടോ. ആ കാണുന്ന സ്പോട്ട് കേട്ടോ, അതാണ് ശരിക്കും ചിത്രപുരത്തിൻ്റെ യഥാർത്ഥ ഒരു സ്ഥലം. പക്ഷേ നമ്മൾ ഈ പോകുന്ന വഴിയൊക്കെ ധാരാളം ബ്യൂട്ടിഫുള്ളായിട്ടുള്ള സ്ഥലങ്ങളുള്ളതുകൊണ്ട് തന്നെ ഇതുവഴി പോകുന്ന ആളുകൾ, ധാരാളം ആളുകൾ ഇവിടെ നിന്ന് ഫോട്ടോഷൂട്ടും അതുപോലെ വീഡിയോഗ്രാഫിയൊക്കെ എടുത്താണ് മൂന്നാറിലേക്ക് പോകുന്നത് കേട്ടോ. ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ, first impression is best impression എന്ന് ഞാൻ ആദ്യമേ പറഞ്ഞില്ലായിരുന്നോ? അതായത് ആദ്യത്തെ കാഴ്ച അത് ഏറെ മനോഹരമാണെങ്കിൽ മറ്റെല്ലാ കാഴ്ചകളും മനോഹരമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ കുറച്ച് ചേച്ചിമാരൊക്കെ നമ്മുടെ തേയില കൊളുന്ത് ഇങ്ങനെ നുള്ളുന്ന കാഴ്ചകളൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മളങ്ങനെ ചിത്രപുരം എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമത്തിൽ നമ്മൾ എത്തി കേട്ടോ. കൊച്ചു കവല എന്നൊക്കെ പറയാൻ പറ്റും, ഗ്രാമം എന്നൊന്നും പറയാൻ പറ്റില്ല. രാജാവിൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടി അന്നുണ്ടായിരുന്ന ബ്രിട്ടീഷുകാർ പണിത് കഴിപ്പിച്ച ഒരു ചിത്രപുരം, നമ്മുടെ നേര്യമംഗലം റാണിക്കല്ലിൻ്റെ ഒരു മെമ്മറിയിൽ പണിതിരിക്കുന്ന ഒരു സ്തംഭം നമുക്കിവിടെ കാണാൻ പറ്റും. ശരിക്കും ഇതേ സ്തംഭം തന്നെ നമ്മുടെ മൂന്നാർ ഹെഡ് വർക്ക് ഡാമിൽ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പം മൂന്നാർ ഹെഡ് വർക്ക് ഡാം പണിത ആ ഒരു കാലഘട്ടത്തിൽ തന്നെയാണ് ചിത്രപുരം എന്ന് പറയുന്ന ഈ ഒരു സ്ഥലവും ഡെവലപ്പായിട്ട് മാറിയത്. പള്ളിവാസൽ പവർ പ്രോജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടാണ് ഇങ്ങനെ ചിത്രപുരം എന്ന് പറയുന്ന ഒരു പേരുണ്ടാകാനും ചിത്രപുരം എന്ന് പറയുന്ന ഒരു കോളനി ഉണ്ടാകാനും ഒക്കെ കാരണമായി തീർന്നത്. പക്ഷേ ഇപ്പോൾ മൂന്നാറിലെത്തുന്നവരുടെ ഒരു ഇഷ്ട കേന്ദ്രം തന്നെയാണ് ചിത്രപുരം കേട്ടോ. നമുക്ക് എന്താണെങ്കിലും ഇതിൻ്റെ ഉള്ളിൽ കൂടെ നമ്മൾ കയറുമ്പോൾ തന്നെ നമുക്ക് കേസ് ബോർഡിൻ്റെ ഒരു കോളനി നമുക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മറു സൈഡിൽ ഗവൺമെൻറ്റിൻ്റെ ഒരു ഹോസ്പിറ്റലുണ്ട്. ഈ ഒരു മേഖലയിലേക്ക് നോക്കി എൻ്റെ പൊന്നെ എന്താ ബ്യൂട്ടി എന്ന് നോക്കിയേ. ശരിക്കും ചിത്രപുരത്തിന് ഇത്രയൊക്കെ കഥകളുണ്ടെന്നുള്ള കാര്യം എനിക്കും അറിയില്ലായിരുന്നു കേട്ടോ. ഞാനും ഈ അടുത്ത നാളാണ് ചിത്രപുരത്തിന് ഇത്രയൊക്കെ കഥകളുണ്ടെന്നുള്ള കാര്യത്തെക്കുറിച്ച് പഠിച്ചത്. നമ്മുടെ മൂന്നാറിൽ കാടിൻ്റെ ഉള്ളിൽ ഒളിച്ചിരിക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ചിത്രപുരം പള്ളി. ഇങ്ങനൊരു പള്ളി ഇവിടെ ഉണ്ടെന്ന് നിങ്ങൾ പലർക്കും അറിയത്തില്ലായിരിക്കും അല്ലേ? പക്ഷേ ഇങ്ങനൊരു പള്ളി ഇവിടെ ഉണ്ട് കേട്ടോ. വളരെ മനോഹരമായിരിക്കുന്ന ആംബിയൻസിൽ രണ്ട് മലകളുടെ താഴ്വാരത്ത് നടുക്ക് നല്ല അടിപൊളിയായിട്ടുള്ള ആംബിയൻസിലിരിക്കുന്ന ഈ ചിത്രപുരം പള്ളിയുടെ ഒരു കാഴ്ച എന്ന് പറഞ്ഞാൽ വേറൊരു സംഭവമാണ് നമുക്ക് സമ്മാനിക്കുന്നത്. എന്നാണെങ്കിലും നമുക്ക് ഈ പള്ളിയുടെ അടുത്തേക്കൊന്ന് പോകണം. പള്ളി ഇപ്പം നിലവിൽ പൂട്ടിയിട്ടേക്കുവാണ്, അവിടെ ആളുകൾ കാര്യങ്ങളൊന്നുമില്ല. ഇത് എത്ര വർഷങ്ങൾക്ക് മുമ്പ് പണിതിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള ഒരു പള്ളിയാണ് എന്നൊന്ന് അറിയണമെന്നൊരു ആഗ്രഹമുണ്ട്. വിജയപുരം രൂപതയുടെ പള്ളിയാണ് കേട്ടോ ഇത്. ബ്ലസ്ഡ് 1994 91-ലാണ് ഈ പള്ളിയുടെ നിർമ്മാണം ഫൗണ്ടേഷൻ ഇടുകയും 94-ൽ ഈ പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കുകയും ചെയ്തു. അപ്പോൾ പള്ളിയുടെ കാഴ്ചകളിൽ നിന്ന് നമ്മളിനി അടുത്ത വ്യൂ പോയിന്റിലേക്കാണ് പോകുന്നത്, ചിത്രപുരം വ്യൂ പോയിന്റ്. ശരിക്കും ഇപ്പോൾ നിലവിൽ ഫോട്ടോ ഷൂട്ടിങ്ങും അതുപോലെ വീഡിയോഗ്രാഫിയും അതുപോലെ അവിടുന്ന് ട്രിപ്പ് ജീപ്പൊക്കെ ഉണ്ട് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ രണ്ടാം മൈൽ പള്ളിവാസലിൽ ഇപ്പുറമുള്ളൊരു സ്ഥലമാണ് രണ്ടാം മൈൽ എന്ന് പറയുന്നത്. രണ്ടാം മൈലും ചിത്രപുരം എന്ന് പറയുന്നത് ഒന്നിച്ച് പറയാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്, രണ്ടും ഓരോ സ്പോട്ടാണ്. നമ്മളാ പള്ളിയുടെ അവിടെ നിന്ന് വീഡിയോ എടുത്ത് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴാണ് പള്ളിയുടെ തൊട്ട് താഴേക്കട ഇങ്ങനെ ഒരു ഇടവഴി കണ്ടത് കേട്ടോ. ഞാൻ വണ്ടി കൊണ്ട് ഇങ്ങനെ ഇങ്ങോട്ട് പോന്നു. ഇങ്ങനെ പോന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ, അതേ നോക്കി എന്തൊരു പനോരമിക്ക് വ്യൂ ആണ് നമുക്ക് കിട്ടണമെന്ന് നോക്കി. എൻ്റെ പൊന്നെ ഒരു രക്ഷയില്ലാത്ത വ്യൂ കേട്ടോ. ആ കാണുന്നതാണ് രണ്ടാം മൈൽ എന്ന് പറയുന്ന സ്ഥലം. ഞാൻ പറഞ്ഞില്ല, ഒരു മലയുടെ ഏറ്റവും ടോപ്പിലുള്ള രണ്ടാം മൈലും പിന്നെ ചിത്രപുരം എന്ന് പറയുന്നത് താഴെയുള്ളതും. അപ്പോൾ ആ രണ്ടാം മൈൽ റിസോർട്ട് കാര്യങ്ങൾ ഹോം സ്റ്റേകളെല്ലാം നമുക്ക് കാണാൻ പറ്റും. ഇതേ നോക്കി അവിടെ ഒരു വ്യൂ പോയിൻ്റാണ്. അവിടെ നമ്മുടെ വാഹനങ്ങളൊക്കെ നിർത്തിയിട്ട് നമുക്ക് ഫോട്ടോഷൂട്ടും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റും. അതിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ച മാത്രമല്ല കണ്ണെത്താ ദൂരത്തോളം കിടക്കുന്ന നമ്മുടെ തേയിലച്ചെടികളുടെ അതിഗംഭീരമായിട്ടുള്ളൊരു കാഴ്ച അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല തെളിഞ്ഞ കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ എന്ത് രസമായിരിക്കും അല്ലേ ഇവിടെ ഒന്ന് കാണാൻ. അപ്പോൾ എന്താണെങ്കിലും നമുക്ക് വന്ന വഴി ഇതാണ്. ഇതുണ്ടോ, ഈ വഴി കൂടെയാണ് നമ്മൾ വന്നത്. നമ്മുടെ വണ്ടി ഇതവിടെ നമ്മൾ പാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇവിടെ നിന്ന് നമുക്ക് ആ മലയുടെ ടോപ്പിൽ നിന്നൊക്കെ നല്ല കോടമഞ്ഞൊക്കെ ഇങ്ങനെ താഴേക്ക് പയ്യെ മന്ദമാരുതനായിട്ട് താഴേക്ക് ഇറങ്ങുന്നുണ്ട്. കുറച്ചും കൂടെ വെയിറ്റ് ചെയ്താൽ ഒരു പക്ഷേ നമുക്ക് കോടമഞ്ഞൊക്കെ കിട്ടും. അപ്പോൾ എന്താണെങ്കിലും ഇനി നമുക്ക് ആ ഒരു സ്പോട്ടിലേക്കൊന്ന് പോയിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ടുള്ളൊരു വ്യൂ, ഒരു പനോരമിക് വ്യൂ നമുക്ക് കാണാം. നമ്മുടെ ചിത്രപുരത്തിൻ്റെ മറ്റൊരു വിശേഷമാണ് ഈ കാണുന്ന സ്കൂൾ കേട്ടോ. 1945 സ്ഥാപിതമായിരിക്കുന്ന ഒരുപാട് പഴക്കമുള്ള ഒരു സ്കൂള്, ചിത്രപുരം സ്കൂള്. ഇവിടെ സ്കൂളും ഉണ്ട്, തൊട്ടടുത്ത് തന്നെ ITI ഉണ്ട്. എന്നാണെങ്കിലും ഇതിൻ്റെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമുക്കൊന്ന് പോകാം കേട്ടോ. അപ്പോൾ അതുകൂടാതെ തന്നെ നമുക്ക് ഈ ഒരു മേഖലയിലേക്ക് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ധാരാളം ടൂറിസ്റ്റുകൾ ഇവിടെ വന്ന് വാഹനമൊക്കെ നിർത്തിയിട്ട് ഈ കാണുന്ന തേയിലയുടെ ഇടയ്ക്കൊക്കെ കയറി ഫോട്ടോഷൂട്ടും വീഡിയോഗ്രാഫിയും ഒക്കെ എടുക്കുന്ന വളരെ മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ് ചിത്രപുരം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഒരു ചെറിയ ഇടവഴിയുണ്ട്. ഈ ഇടവഴി കൂടെ നമുക്ക് അങ്ങോട്ട് പിടിച്ചു പോകാം. ഇവിടെ നമുക്ക് ചെല്ലുമ്പോൾ താഴത്തെ ഒരു കാഴ്ച, ഇതിനുള്ളിൽ കൂടെയൊക്കെ ടൂറിസ്റ്റുകൾ ഇങ്ങനെ പോകണ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട് കേട്ടോ. ഇത് പള്ളിവാസൽ എസ്റ്റേറ്റാണ്. പള്ളിവാസൽ എസ്റ്റേറ്റാണ്, ടാറ്റ കമ്പനിയുടെ തന്നെയാണ്. പള്ളിവാസൽ എസ്റ്റേറ്റ് എന്നാണ് അറിയപ്പെടുന്നത്. കൂട്ടുകാരെ, ഞാൻ രാവിലെ വീഡിയോ തുടങ്ങിയപ്പോൾ പറഞ്ഞില്ലായിരുന്നു, ഒരു അടിപൊളി പനോരമിക് വ്യൂ, അത് നല്ല ബ്യൂട്ടിഫുൾ ആയിരിക്കുന്ന ഒരു ലാൻഡ്സ്കേപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന പോലത്തെ ഒരു സംഭവം. നോക്കിയേ, ആ തേയിലക്കാടുകളുടെ ഭംഗി എന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, എന്താ വൈബ് നോക്കി. അതിൻ്റെ ഇടയ്ക്കൂടെ ആ ചുറ്റി വളഞ്ഞു പോകുന്ന ആ വഴികളും അതുപോലെ കാറ്റത്ത് ഇളകിയാടുന്ന ചെറിയ മരത്തിൻ്റെ ചില്ലകളൊക്കെ കണ്ട് നമുക്ക് ഏറെ നേരം ചെലവഴിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കേട്ടോ നമ്മുടെ ഈ ചിത്രപുരം വ്യൂ പോയിൻ്റ് എന്ന് പറയുന്നത്. നോക്കിയേ, എന്താ രസം നോക്കിയല്ലേ. നമ്മൾ ആദ്യം നിന്ന സ്പോട്ട് ദാ ആ കാണുന്ന സ്ഥലം കേട്ടോ. അതൊരു കോഫി ഷോപ്പാണ്. അവിടെ പോയി നമുക്ക് കോഫിയൊക്കെ കഴിക്കാൻ പറ്റും. അവിടെ നിന്ന് നമ്മൾ ഈ ഒരു മേഖലയിലേക്ക് വന്നു കഴിഞ്ഞാലുണ്ടല്ലോ, നോക്കി എന്താ രസം നോക്കി. അപ്പോൾ നമ്മൾ അങ്ങനെ അവസാനം നമ്മൾ ആ പറഞ്ഞ വ്യൂ പോയിന്റിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രിപ്പ് ജീപ്പ്, അതായത് പൊന്മുടി, തൂക്കുപാലം, അതുപോലെ കള്ളിമാലി വ്യൂ പോയിൻറ്റ്, അങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ നിങ്ങൾക്ക് ട്രിപ്പ് ജീപ്പുകൾ കിട്ടും. അതുപോലെ തന്നെ റെഡി ഫോട്ടോ ആയിട്ട് ഫോട്ടോഷൂട്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടത്താനുള്ള അവസരമുണ്ട് കേട്ടോ. എന്താണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്കൊരു പനോരമിക് വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും. ഇത് ആ മേഖലയിൽ നിന്ന് വാഹനം വരുന്നു, ഇതുണ്ടോ, ഇവിടുന്ന് വാഹനം കയറി വരുന്നു. അപ്പോൾ ഇവിടുന്ന് ഇങ്ങനെ വാഹനം വന്ന് ഇങ്ങനെ മൂന്നാറിലേക്ക് കയറി പോവാണ് കേട്ടോ. ഇവിടുന്ന് ഏകദേശം ഒരു 7 കിലോമീറ്ററൊക്കെ ഉള്ളൂ മൂന്നാറിലേക്ക്. നമ്മളങ്ങനെ ചിത്രപുരം വ്യൂ പോയിൻറ്റിന് അവിടുന്ന് കുറച്ചും കൂടെ മുമ്പോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ദേ ഇവിടെ കൊളുന്തൊക്കെ നുള്ളുന്ന നല്ല ചേച്ചിമാരെയൊക്കെ നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. ഇതുണ്ടോ, അവിടെ എല്ലാം നുള്ളി ഇങ്ങനെ നിറച്ച് വെച്ചേക്കാണ് കൊളുത്ത്. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ആ കാണുന്ന സ്പോട്ടാണ് നമ്മുടെ രണ്ടാം മൈൽ എന്ന് പറയുന്ന സ്പോട്ട് കേട്ടോ. അപ്പോൾ അതേ മലമുകളിൽ നിന്നൊക്കെ നല്ല കോടമഞ്ഞൊക്കെ ഇങ്ങനെ താഴേക്ക് ഇറങ്ങുന്നുണ്ട്. ഇവിടെയൊക്കെ ഇപ്പോൾ ഒരു കുറച്ച് ടൈമിനുള്ളിൽ തന്നെ ഇവിടെയൊക്കെ നല്ല കോടയൊക്കെ നിറയും. ഈ കാണുന്ന കോടമഞ്ഞ് നമുക്ക് ഇങ്ങോട്ട് ഇറങ്ങി വരും എന്നുള്ളൊരു പ്രതീക്ഷയിൽ നമുക്കത് രണ്ടാം മൈൽ വ്യൂ പോയിന്റിൽ പോയിട്ട് ഒന്നും കൂടെ നമുക്ക് നിൽക്കാം.
നോക്കിയിരിക്കുന്ന സമയം ഇത് കോടമഞ്ഞ് കയറി കാലാവസ്ഥയൊക്കെ മാറി മഴയൊക്കെ പെയ്യുന്ന ഒരു സ്ഥലം. അങ്ങനെ ഒരു സ്ഥലമാണ് നമ്മളിപ്പോൾ എത്തിച്ചേർന്നിരിക്കുന്ന ഈ ചിത്രപുരം എന്ന് പറയുന്ന സ്ഥലം. താഴേക്ക് നമ്മൾ ആ താഴ്ഭാഗത്ത് നിന്ന് കഴിഞ്ഞപ്പോൾ ആ തേയില പ്ലാന്റേഷനുള്ളൊക്കെ എത്ര ക്ലിയർ ആയിരുന്നു അല്ലേ. എന്നാൽ അതേ മുകളിലേക്ക് കയറി കഴിഞ്ഞപ്പോൾ മഞ്ഞിങ്ങനെ ഓടിക്കളിക്കുന്ന ഒരു ചിത്രപുരത്തെയാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. നമുക്കിത് ഈ ഒരു ഏരിയയിലേക്ക് നോക്കിക്കഴിഞ്ഞാലും നമ്മുടെ താഴേക്ക് ആനച്ചാലിലേക്ക് വാഹനം ഇറങ്ങി പോകുന്ന ആ ഒരു സ്പോട്ട് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ പോകുന്ന വഴിയെല്ലാം ഫുള്ള് ഇപ്പോൾ കോടമഞ്ഞായിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ ഇവിടുത്തെ പ്രത്യേകത. ഏത് കാലാവസ്ഥയാണെങ്കിലും, മഴയായിട്ടെ മഞ്ഞായിക്കോട്ടെ, അത് വേനൽക്കാലം ആയിക്കോട്ടെ, ഏത് കാലാവസ്ഥയാണെങ്കിലും ഇതുപോലുള്ള ഋതുഭേദങ്ങൾ മാറി വരുന്ന ഒരു സ്ഥലം തന്നെയാണ് നമ്മുടെ ചിത്രപുരം അഥവാ രണ്ടാം മൈൽ എന്ന് പറയുന്ന ഈ സ്പോട്ട്. അപ്പോൾ ദേ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ താഴേക്കട നമ്മുടെ കോടമഞ്ഞൊക്കെ ഇങ്ങനെ നൈസായിട്ട് ആ തേയിലച്ചെടിയിലൊക്കെ തഴുകി ഒഴുകുന്ന മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയൊക്കെ നമുക്ക് കാണാൻ പറ്റും. നമ്മൾ ആദ്യം അവസാനം നമുക്ക് നല്ല പണി കിട്ടി കേട്ടോ. നല്ല മഴയാണ്. നല്ല മഴയത്ത് നല്ലൊരു കട്ടൻ ചായയൊക്കെ കുടിച്ച് ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ ക്ലോസ് ചെയ്യുകയാണ്, ബൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും അതുപോലെ ഈ വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സ് ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ ഒന്ന് ഷെയർ ചെയ്യുവാൻ വേണ്ടി മറക്കരുത്. അപ്പോൾ പുതിയ കാഴ്ചകൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത എപ്പിസോഡിൽ നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.